അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ് വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഏതൊരു പ്രധാനപ്പെട്ട കാര്യത്തിൻ്റെയും പൂർണ്ണ വിജയത്തിന് നല്ല മുന്നൊരുക്കം അനിവാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം തീരുമാനിച്ചാൽ കല്യാണ ദിവസം എന്നാണോ എന്ന് തീരുമാനിക്കും മുമ്പ് തന്നെ അതിനുവേണ്ടി നാം ഒരുങ്ങിത്തുടങ്ങാറുണ്ട്. ഒരു സമർത്ഥനായ വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാനുണ്ടെങ്കിൽ അതേ മാതൃകയിൽ മുമ്പ് നടന്ന പരീക്ഷകളുടെ ചോദ്യങ്ങൾ നോക്കി ഉത്തരങ്ങൾ കണ്ടെത്തി അവൻ പഠിക്കും. മോഡൽ പരീക്ഷകൾക്ക് അവൻ വിധേയരാകും. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വരുന്നുണ്ട് എന്നറിഞ്ഞാൽ നമ്മൾ പലതും മുൻകൂട്ടി തയ്യാറാക്കി ഒരുങ്ങി കാത്തിരിക്കാറുണ്ട്. ഇതുപോലെ റമളാനിനെ സ്വീകരിക്കാനിരിക്കുന്ന നമുക്ക് നന്നായി ഒരുങ്ങാനുള്ള അവസരമാണ് നാം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ ശഅബാൻ മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പനുഷ്ഠിച്ച ഒരു മാസമായിരുന്നു ശഅബാൻ. റമളാനിലായിരുന്നു ഒരു മാസം മുഴുവൻ അവിടുന്ന് നോമ്പെടുത്തിരുന്നത് എങ്കിൽ പിന്നീട് അവിടുന്ന് ഏറ്റവും അധികം നോമ്പെടുത്തത് ശഅബാനിലായിരുന്നു എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഫമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമളാൻ. ഒരു മാസം മുഴുവനായും നോമ്പെടുക്കുന്നത് റമളാനിലല്ലാതെ പ്രവാചകനിൽ ഞാൻ കണ്ടിട്ടില്ല. വമാ റഅയ്തുഹു അക്സറ സിയാമ മിൻഹു ഫി ശഅബാൻ. എന്നാൽ റമളാൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നോമ്പെടുത്തത് ശഅബാനിലല്ലാതെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ രേഖപ്പെടുത്തുകയാണ്. ഇത്തരം ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു റജബ് റഹിമഹുല്ല പറയുന്നുണ്ട്, ഇന്ന സുയാമ ശഅബാന കത്തംരീനി അലാ സുയാമി റമളാൻ. റമളാനിലെ നോമ്പ് അനുഷ്ഠിക്കാനുള്ള ഒരു പരിശീലനമാണ് ശഅബാനിലെ നോമ്പ്. ലി അല്ലാ യദ്ഖുല ഫീ സൗമി റമളാന അലാ മശക്കത്തിൻ വകുൽഫ. പ്രയാസത്തോടെ ബുദ്ധിമുട്ടോടെ റമളാൻ നോമ്പിലേക്ക് അവൻ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി. ബൽ ഖദ് തമറന അല സിയാമി വഅതാദഹു വവജദ ബി സിയാമി ശഅബാൻ ഖബ്ലഹു ഹലാവത്ത സിയാമി വലദ്ദതഹു. ശഅബാനിൽ അവൻ നോമ്പെടുക്കുമ്പോൾ നോമ്പിന്റെ ആസ്വാദനവും മധുരവും അവൻ ആസ്വദിക്കുകയും ഫയദ്ഖുലു ഫീ സിയാമി റമളാൻ, അങ്ങനെ റമളാൻ നോമ്പിലേക്ക് അവൻ പ്രവേശിക്കും ബിഖൂവത്തിൻ വനശാത്ത്, ശാരീരിക ക്ഷമതയോടെ മാനസിക ഉന്മേഷത്തോടെ എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ റമളാനിൽ നമുക്ക് നഷ്ടപ്പെട്ട നോമ്പുകളുണ്ടെങ്കിൽ അത് നോറ്റുവീട്ടാനുള്ള അവസാന അവസരമായും ഈ ഷഅബാനിനെ നാം കാണേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഷഅബാൻ മാസത്തിന് ഇത്രയേറെ പോരിശകളുണ്ടായത്? ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരിക്കൽ പ്രവാചകന്റെ അരികിൽ ചെന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാനിൽ അങ്ങ് നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസവും ഇത്രയധികം നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാരണങ്ങളാണ് അതിനായി പഠിപ്പിച്ചു കൊടുത്തത്. അവിടുന്ന് പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള ഈ മാസത്തിൽ ആളുകൾ അശ്രദ്ധരാകുന്ന ഒരു മാസമാണ്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിങ്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇം. എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്ന സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, ശഅബാനിൽ ഏറ്റവും അധികം നോമ്പെടുക്കാൻ രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആളുകൾ ശ്രദ്ധിക്കാത്ത ഒരു മാസമാണ്. ഇസ്ലാമിൽ ഒരു പൊതു നിയമമുണ്ട്. പൊതുവെ ആളുകൾ ശ്രദ്ധിക്കാത്ത നന്മകളിൽ ശ്രദ്ധിക്കുകയും താൽപ്പര്യം കാണിക്കുകയും ചെയ്യുന്നവരാരോ അവർക്കല്ലാഹു കൂടുതൽ പ്രതിഫലം നൽകും. രാത്രി നമസ്കാരത്തിന് അത്രയേറെ പോരിശയുണ്ടാകാൻ കാരണം മിക്ക ആളുകളും അത് ചെയ്യാറില്ല എന്നതു തന്നെയാണ്. റവാത്തിബ് സുന്നത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുബ്ഹിന് മുമ്പുള്ള രണ്ടാണ്. എന്തേ കാരണം? പല ആളുകളും സുബ്ഹ് തന്നെ കൃത്യമായി സമയബന്ധിതമായി നിർവഹിക്കാത്തവരാണ്. അപ്പോൾ സുബ്ഹിന് മുമ്പുള്ള രണ്ട് ശ്രദ്ധയോടെ നമസ്കരിക്കുന്നവർക്ക് റക്അത്ത അൽ ഫജ്രി ഖൈറും മിന ദുനിയാ വമാ ഫീഹ, ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാളും ഖൈറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. രണ്ടാമതായി പറഞ്ഞത് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് എന്നാണ്. സഹോദരങ്ങളെ, മൂന്ന് രീതിയിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട് എന്നാണ് പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എല്ലാ ദിവസവും രണ്ടു സമയം, അസറിൻ്റെയും സുബ്ഹിൻ്റെയും സമയത്ത് നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട് എന്നാണ് ഹദീസുകൾ പഠിപ്പിക്കുന്നത്. മൂന്നാമത്തേത് വർഷത്തിലൊരിക്കലാണ്. അത് ശഅബാൻ മാസത്തിലാണ് എന്ന് ഈ ഹദീസുകൾ നമ്മെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ശഅബാൻ റമദാനിലേക്കുള്ള മുന്നൊരുക്കത്തിൻ്റെ മാസമായി കണ്ടുകൊണ്ട് ധാരാളം സുന്നത്ത് നോമ്പുകളിലൂടെ ഉപയോഗപ്പെടുത്താൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.